ടൂറിസം വികസനത്തിൽ idukki മുന്നേറുമ്പോൾ അധികൃതരുടെ അനാസ്ഥയിൽ ഇരുളടഞ്ഞ ടൂറിസം കേന്ദ്രങ്ങളും idukki യിലുണ്ട്. അതിലൊന്നാണ് ആളൊഴിഞ്ഞ അനാഥമായ പൊൻമുടി എക്കോ പോയിന്റ്. ഒരു കാലത്ത് ആയിരക്കണക്കിന് സഞ്ചാരികൾ പ്രതിദിനം എത്തിയിരുന്ന ഇവിടം ഇന്ന് സാമൂഹിക വിരുദ്ധരുടെയും മദ്യപ സംഘങ്ങളുടെയും താവളമാണ്.
ഇതാണ് പൊൻമുടി എക്കോ പോയിന്റ്. ഒരു കാലത്ത് സഞ്ചാരികളുടെ ഇഷ്ടകേന്ദ്രമായിരുന്നു ഇവിടം. പക്ഷേ ഇന്ന് ആളൊഴിഞ്ഞ അനാഥമാണ്. അധികൃതരുടെ അവഗണന കൊണ്ട് തന്നെയാണ് സഞ്ചാരികൾ ഇപ്പോൾ ഇവിടേക്ക് എത്താത്തത്. നാമമാത്രമായ സഞ്ചാരികൾ ഈ ട്രക്കിംഗ് ജീപ്പുകളിൽ ഇവിടേക്ക് എത്തി മടങ്ങുന്നതല്ലാതെ മറ്റാരും ഇവിടേക്ക് എത്താറില്ല. ഇവിടം ഇന്ന് മാലിന്യങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. മദ്യപ സംഘങ്ങളുടെ താവളമായി മാറിയിരിക്കുകയാണ്. പൊന്മുടി ജലാശയത്തിലെ ബോട്ടിംഗ് ആദ്യം ആരംഭിച്ചത് ഇവിടെ നിന്നുമായിരുന്നു. പിന്നീടുണ്ടായ രാഷ്ട്രീയ കരുനീക്കങ്ങളിൽ പദ്ധതി നിലച്ചു. ഇതിനുശേഷം പൊന്മുടി ഡാമാൻഡയിൽ ടൂറിസം പദ്ധതി വന്നതോടെ പൊന്മുടി എക്കോ പോയിന്റ് ആളൊഴിഞ്ഞ അനാഥമായി. പച്ചപ്പിൽ നിറഞ്ഞ മനോഹരമായ ഈ പ്രദേശം ഇന്ന് മാലിന്യങ്ങൾ കൊണ്ടും മദ്യക്കുപ്പികൾ കൊണ്ടും നിറഞ്ഞിരിക്കുന്നു. സാമൂഹ്യ വിരുദ്ധന്മാരുടെയും മദ്യപ സംഘങ്ങളുടെയും താവളമാണിപ്പോൾ ഇവിടം.
ആദ്യമായിട്ട് ബോട്ടിങ് ആരംഭിച്ചത് കൊന്നത്തടി പഞ്ചായത്തിന് കീഴിലുള്ള എക്കോ പോയിന്റിലാണ് ആദ്യമായിട്ട് പൊന്മുടി ഡാമിൽ ബോട്ടിംഗ് ആരംഭിച്ചത്. ഇപ്പോൾ മറുസൈഡിൽ ബോട്ടിംഗ് ഉണ്ടെങ്കിൽ പോലും ആ എക്കോ പോയിന്റ് ഇപ്പോൾ കാട് കയറി നശിച്ച് അവിടെ ചപ്പുചവറുകൾ കൊണ്ട് നിറഞ്ഞ് ഇപ്പോൾ ഈ ടൂറിസ്റ്റ് സഞ്ചാരികൾക്ക് അങ്ങോട്ട് കടന്നു ചെല്ലുവാൻ തന്നെ ഒരു ഭീകര അന്തരീക്ഷം പോലെ തോന്നിക്കുന്ന രീതിയിലാണ് ആ പ്രദേശം കിടക്കുന്നത്.
പൊന്മുടി എക്കോ പോയിന്റ് ടൂറിസം പദ്ധതി നിലച്ചതോടെ മങ്ങലേറ്റത് കൊന്നത്തടി പഞ്ചായത്തിലെ ടൂറിസം മേഖലയ്ക്ക് മാത്രമല്ല, ഹൈറേഞ്ചിന്റെ ടൂറിസം സാധ്യതകൾക്ക് കൂടിയാണ്. ഒപ്പം ഇല്ലാതായത് സഞ്ചാരികൾ എത്തിയിരുന്ന കാലത്ത് മേഖലയെ ആശ്രയിച്ച് ഉപജീവനം നടത്തിയിരുന്ന ചെറുകിട കച്ചവടക്കാർ അടക്കമുള്ള നിരവധി പേരുടെ വരുമാന മാർഗവും. idukki ജില്ലയുടെ അനന്തമായ ടൂറിസം സാധ്യതകൾ പ്രയോജനപ്പെടുത്തുവാൻ വിവിധ പദ്ധതികളുമായി സംസ്ഥാന സർക്കാരുകളടക്കം മുന്നോട്ടു പോവുകയാണ്. പക്ഷേ അധികൃതരുടെ അനാസ്ഥയിൽ ഇരുളടയുന്ന നിരവധി പദ്ധതികൾ idukki യിലുണ്ട്. അതിൻ്റെ ഒരു ഉദാഹരണം മാത്രമാണ് സാമൂഹ്യ വിരുദ്ധന്മാരുടെ താവളമായി മാറിയ Ponmudi eco point. Video journalist Jithin ജോസഫിനൊപ്പം reporter Sandeep Rajakkad, in reporter, Idukki.